കട്ട്ലറ്റ് പോരാ, ആ സപ്ലയർ വിളിച്ചേ, ഇത് ശരിയായിട്ടില്ല.
You need tea or coffee?
Coffee. Hello.
Yes.
അതെ, നിങ്ങളിത് ബീഫ് കട്ട്ലറ്റ് ആണെന്നല്ലേ പ്രസ്താവിച്ചത്? എന്നിട്ട് ഇതിൽ സവാളയുടെ ഉരുളക്കിഴങ്ങിന്റെ അതിപ്രസരം അല്ലാണ്ട് ഇറച്ചിനെ കുറിച്ച് അവിടെ പരാമർശിക്കണല്ലോ. ഇത് ഞാൻ ഉണരു ഉപഭോക്താവെ ഉണരുവിൽ കംപ്ലൈന്റ് ചെയ്യാൻ പോവുകയാണ്.
അപ്പോൾ നമുക്ക് ഇതിൽ പറഞ്ഞ പോലെ ഉരുളക്കിഴങ്ങിൻ്റെ ഒരു അതിപ്രസരം ഇല്ലാത്ത ഒരു കട്ട്ലേറ്റ് ഉണ്ടാക്കിയാലോ? നമ്മുടെ അടിപൊളി ബീഫ് കട്ട്ലേറ്റ്. കുറച്ച് സവാള, വളരെ കുറച്ചെടുത്താൽ മതി. ഒരുപാട് സവാള എടുത്തിട്ട് നമ്മുടെ ബീഫിനെ കുറയ്ക്കാൻ നിൽക്കണ്ട. സവാളയ്ക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ ഗരം മസാല പൗഡർ, കുറച്ച് കുരുമുളക് പൊടി, പിന്നെ നമ്മുടെ കറിവേപ്പില പൗഡറും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇതാക്കിയതിന് ശേഷം, ഇളക്കിയതിന് ശേഷം അതിലേക്ക് ഉരുളക്കിഴങ്ങും ബീഫും വേവിച്ച് ഉടച്ചിടുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായി ഉരുള പിടിച്ച് അമർത്തിയിട്ട് മുട്ടയിലും ബ്രെഡിലും മുക്കി പൊരിച്ചെടുക്കണം. പക്ഷേ എൻ്റെ കയ്യിൽ ആ കറക്റ്റ് ആ സമയം നോക്കിയിട്ട് ബ്രെഡില്ല. ബ്രെഡൊക്കെ മക്കളെടുത്ത് കഴിച്ചു. ശരി, എന്നാൽ റവയുണ്ടോ പറഞ്ഞിട്ട് റവ നോക്കിയപ്പോൾ റവയില്ല. എൻ്റെ അടുക്കള എപ്പോഴും അങ്ങനെ, എന്നെ മുൻകൂട്ടി സാധനങ്ങൾ നോക്കാതെ ലാസ്റ്റ് നിമിഷം നോക്കണതുകൊണ്ട് തന്നെ എനിക്കെപ്പോഴും ഓരോ ഡിഷ് ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുണ്ടാവാറുണ്ട്. പിന്നെ ഇന്നൊക്കെ ബില്ല് കൊടുത്താലും നാളൊക്കെ ചോദിക്കുമ്പോൾ വേറെ എന്തെങ്കിലും മിസ്സാവും. അപ്പോൾ ഇന്നലെ നീ ഇത് പറഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞാൽ അത് ഞാൻ മറന്നുപോയി പറയും. ശരിക്കും എന്നെപ്പോലെ തന്നെയായിരിക്കും മിക്ക വീട്ടമ്മമാരും. എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അമ്മയും അങ്ങനെയായിരുന്നു. 4 തവണ ഒരു തവണ കടയ്ക്ക് വിടാറുണ്ട്. അതുപോലെ തന്നെയായിരിക്കും ഞാനും.